ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്താണ് ഈ പദ്ധതി, എന്തൊക്കെയാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനങ്ങൾ, ആർക്കൊക്കെ അപേക്ഷിക്കാം തുടങ്ങിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അതിനു മുമ്പ് ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ പലതരത്തിലുള്ള ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് വേണ്ടി ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന, ഓരോ തുള്ളിയിലും കൂടുതൽ വിള. കൃഷിയിടങ്ങളിൽ സൂക്ഷ്മ ജലസേചന സംവിധാനം സ്ഥാപിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നതാണ് ഈ ഒരു പദ്ധതി. ഉദാഹരണമായി ഡ്രിപ്പ്, സ്പ്രിംഗ്ലർ തുടങ്ങിയ ജലസേചന പദ്ധതികൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. ഈ ഒരു പദ്ധതിയിലൂടെ ഒരു ഉപഭോക്താവിന് പരമാവധി 5 ഹെക്ടർ കൃഷിക്കു വരെയാണ് ധനസഹായം ലഭിക്കുക. ഈ ഒരു പദ്ധതിയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൃത്യമായ അളവിലെ ജലസേചനവും വളപ്രയോഗവും നടത്തുന്നതിലൂടെ നമുക്ക് ഉയർന്ന ഉൽപാദനവും ഉൽപാദനക്ഷമതയും ഉണ്ടാകുന്നതാണ്. കൂടാതെ കുറഞ്ഞ ജലം ഉപയോഗിച്ച് കൂടുതൽ കൃഷിയിടം നമുക്ക് നനയ്ക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ജലം നേരിട്ട് വിളകളിലൂടെ വേര് പടലങ്ങളിലെത്തുന്ന വഴി നമുക്ക് കൃഷി ചെലവ് കുറയ്ക്കാനും സഹായിക്കും. ചെരിഞ്ഞ പ്രദേശങ്ങളിലും ഫലപ്രദമായിട്ട് നമുക്ക് ജലസേചനം നടത്താൻ സാധിക്കും. ഏത് തരം കൃഷിയിടത്തിലും അനുയോജ്യമായിട്ടും കാര്യക്ഷമമായി ഉള്ള വളപ്രയോഗം ചെയ്യുന്നതിനും കുറഞ്ഞ പരിപാലന ചെലവ്, ഉയർന്ന ജലസേചനക്ഷമത, കൃഷി ആവശ്യങ്ങൾക്കുള്ള കറണ്ട് ചാർജിന് ഗണ്യമായ ലാഭം, ഇങ്ങനെ പല പ്രയോജനങ്ങളും ഇതിലൂടെ ഈ ഒരു പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ പലതരത്തിലുള്ള തൊഴിലവസരവും ഈ പദ്ധതിയിലൂടെ കാണുന്നുണ്ട്. അതായത് ആധുനിക ജലസേചന സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിലും അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്നതിലൂടെയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. PMKSY പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസുകൾ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റായിട്ട് വേണ്ടത് പൂരിപ്പിച്ച അപേക്ഷാ ഫോറമാണ്. അതിൻ്റെ കൂടെ ഫോട്ടോ, ആധാർ കാർഡ്, നികുതി അടച്ച റെസിപ്റ്റ്, ബാങ്ക് പാസ്ബുക്ക്, കൂടാതെ കൊട്ടേഷൻ, എത്രയാണ്, എത്ര സ്ഥലത്താണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത്, അങ്ങനെയുള്ള രീതിയിലുള്ള എത്ര ക്യാഷ് ആകും എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റുള്ള ഒരു കൊട്ടേഷൻ ആവശ്യമാണ്. കൂടാതെ സാക്ഷ്യപത്രവും ആവശ്യമാണ്. ഈ രേഖകളൊക്കെ ആയിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.